ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന kappa മസാലയുടെ റെസിപ്പിയുമായിട്ടാണ്. കറിയൊന്നുമില്ലാതെ kappa കഴിക്കാൻ കഴിയാത്തവർക്കും vegetarians ഇനും പറ്റിയൊരു റെസിപ്പിയാണിത്. നമുക്ക് ഒട്ടും വൈകാതെ തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി ഞാൻ kappa masala റെഡിയാക്കുന്നതിനാവശ്യമായ പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേ സമയം തന്നെ നമുക്ക് കപ്പയൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ kappa ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് കുക്കറിൽ ആണ് വേവിച്ചെടുക്കുന്നത്. പ്രഷർ കുക്കറിൽ പാകത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്താൽ മതി. പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണേ. എണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. ഇത് ചെറുതായി ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ടിനി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണേ, കപ്പയിൽ നമ്മൾ ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഞാനൊരു അര ടീസ്പൂണിനടുത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കൂടെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിലോട്ടിനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം സവാള നന്നായി വാടി വരുന്നതിനായി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. സവാള അത്യാവശ്യം വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ആവശ്യമായ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് കൂടുതൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. ചിലർ kappa മഞ്ഞൾപ്പൊടി ചേർത്തും വേവിച്ചെടുക്കാറുണ്ട്. അങ്ങനെയുള്ളവർ മസാലയിൽ അതിനനുസരിച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. കൂടെ ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഈ മസാലയുടെ എല്ലാം പച്ചമണം മാറി വരുന്നത് വരെ ഇളക്കി കൊടുക്കണേ. എരിവ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ അതിനനുസരിച്ചുള്ള മുളക് പൊടി ചേർക്കാവുന്നതാണ്. മസാലയുടെ എല്ലാം പച്ചമണം മാറി വന്ന ശേഷം ഒരു തക്കാളി ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടി ഒന്ന് വെന്ത് കിട്ടണം. തക്കാളി നന്നായി വേവുന്നവരെ നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇതേസമയം നമ്മുടെ kappa റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. എനിക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന കപ്പയാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഉടച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ തക്കാളിയും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് ഇനി ഒരു അര ഗ്ലാസ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളച്ചത് അല്ലെങ്കിൽ ചൂടുള്ള വെള്ളം ഉപയോഗിക്കണേ, പച്ചവെള്ളം ഒഴിക്കരുത്. kappa ചേർക്കുമ്പോൾ മസാല എല്ലാ ഭാഗത്തും പുരണ്ട് കിട്ടുന്നതിനാണ് ഇങ്ങനെ വെള്ളം ചേർക്കുന്നത്.
ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് നേരത്തെ വേവിച്ചുടച്ച് വെച്ച കപ്പ ചേർത്ത് കൊടുക്കാം. കപ്പയെല്ലാം ഈ മസാലയിലോട്ട് ഇട്ട് കൊടുത്ത ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കണം. മസാല കപ്പയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇതുപോലെ നന്നായി കുഴഞ്ഞ് മസാലയെല്ലാം നന്നായി മിക്സ് ചെയ്ത് കിട്ടുന്ന രീതിയിൽ വേണം kappa masala റെഡിയാക്കിയെടുക്കാൻ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ kappa masala ഒരു സേവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ വളരെ സ്വാദിഷ്ടമായ kappa masala റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ വെറുതെ കഴിക്കാനും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാനും നല്ല കോമ്പിനേഷനാണ്. നോമ്പ് സമയങ്ങളിലൊക്കെ കപ്പ ഇങ്ങനെ തയ്യാറാക്കി കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കൂടാതെ vegetarians ഇനും നല്ലൊരു ഓപ്ഷനാണിത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് ഇതിന് മുകളിലായി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കൂടെ കുറച്ച് സവാള കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നത് നല്ലൊരു സെർവിങ് ഓപ്ഷനാണ്. എല്ലാവരും കപ്പ കിട്ടുമ്പോൾ ഇങ്ങനെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. വീണ്ടും ഒരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.